നമസ്കാരം. നടൻ ബാലയ്ക്കെതിരെ മുൻ ഭാര്യ അമൃത സുരേഷും മകൾ അവന്തികയും നടത്തിയ വെളിപ്പെടുത്തലുകൾ വലിയ ചർച്ചയായി മാറിയിരുന്നു. ബാലയെക്കുറിച്ചുള്ള കമന്റിന് മറുപടിയായി abhirami suresh രംഗത്ത് വന്നതോടെയാണ് നേരത്തെ വിവാദങ്ങൾക്ക് തുടക്കമായിരുന്നത്. നിരവധി വെളിപ്പെടുത്തലാണ് അഭിരാമി നടത്തിയത്. പിന്നാലെ അമൃത സുരേഷ് തന്നെ രംഗത്ത് വന്ന് ബാലയ്ക്കെതിരെ തുറന്നടിച്ചു. പിന്നീട് കേസും വഴക്കുമെല്ലാമായിരുന്നു. പിന്നീട് ബാല ഗോഖലെ വിവാഹം കഴിക്കുകയും വൈക്കത്തേക്ക് താമസം മാറുകയും ഇവരുടെ ജീവിതം ആസ്വദിക്കുകയും ചെയ്തു. അതേസമയം അമൃത സുരേഷുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ പലപ്പോഴും വലിയ വിമർശനങ്ങൾ കേൾക്കേണ്ടി വന്നിട്ടുള്ള വ്യക്തിയാണ് സഹോദരി abhirami suresh. അമൃതയ്ക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ ആദ്യം മുന്നിൽ ചാടിയിറങ്ങുകയും മറുപടി നൽകുന്നത് അഭിരാമിയുമായിരിക്കും. ഇതോടെയാണ് അവർക്കെതിരെയും വിമർശനങ്ങളും അധിക്ഷേപങ്ങളും നീളുന്നത്. എന്നാൽ അതിനൊന്നും യാതൊരു വിലയും നൽകാതെ ചേച്ചിക്കും മകൾക്കും വേണ്ടി അഭിരാമി നിലകൊള്ളുകയാണ്. എന്നാൽ ഇപ്പോഴിതാ വീണ്ടും ബാലയ്ക്കെതിരെ തുറന്നടിക്കുകയാണ് abhirami suresh. കുടുംബാംഗം എന്ന നിലയിൽ എന്റെ സഹോദരിക്കെതിരായ കുറ്റപ്പെടുത്തലുകളിൽ ഒരു കാര്യം വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നു. ബാല ചില രേഖകൾ സമർപ്പിച്ച് ജയിക്കാൻ ശ്രമിച്ച കേസിന്റെ തുടർച്ചയാണ് ഈ കേസ്. വ്യാജ ഒപ്പുണ്ടാക്കി കൃത്യമായി ഉണ്ടാക്കിയതാണ് ആ രേഖകളിലൊന്ന്. കുട്ടിയുടെ ഇൻഷുറൻസ് പോളിസിയുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളും ആ മേഖലയിലുണ്ടായിരുന്നു. അതിൽ മാറ്റം വരുത്തിയും ഒരു പുതിയ പേജ് കൂട്ടിച്ചേർത്തും കൃത്രിമത്വം കാണിച്ചിരിക്കുകയാണ്. അദ്ദേഹം പ്രീമിയം അടയ്ക്കുന്നില്ലെന്നത് ഞങ്ങൾക്ക് നേരത്തെ തന്നെ അറിയാമായിരുന്നു. എന്നിട്ടും കേസുമായി പോകാതിരുന്നത് ഞങ്ങൾ അദ്ദേഹത്തിനെതിരെയോ അദ്ദേഹത്തിന്റെ പണത്തിന് വേണ്ടിയോ പോകാൻ ആഗ്രഹിക്കാത്തതിനാലാണ്. എന്നിരുന്നാലും ഇപ്പോൾ കേസ് കോടതിയിലെത്തിയതിനാൽ അദ്ദേഹം വ്യാജരേഖകൾ സമർപ്പിച്ചതിനാലും അത് കുറ്റകൃത്യമായതിനാൽ കേസ് ഫയൽ ചെയ്യുകയായിരുന്നു. ഇത് അയാളുടെ പണത്തിന് വേണ്ടിയുള്ളതല്ല, ഒട്ടുമല്ല. കേസ് തനിക്ക് അനുകൂലമാകാൻ വ്യാജരേഖ ഉണ്ടാക്കിയതാണ് പ്രശ്നം. തന്റെ സാമ്പത്തിക താല്പര്യങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി മാത്രമാണ് അയാൾ അത് ചെയ്തത്. ദയനീയം തന്നെ എന്നാണ് അഭിരാമി പറഞ്ഞത്. മാത്രമല്ല, ഞങ്ങൾ കാലങ്ങളോളം ഒന്നിനും വ്യക്തത നൽകാതിരുന്നത് കൊണ്ടാണ് കാര്യങ്ങൾ ഇവിടെ വരെ വഷളമായത്. നിയമപരമായി എഫ്ഐആർ രജിസ്റ്റർ ചെയ്തതിനെ തുടർന്ന് വന്ന ഏക ന്യൂസാണ്. അതും പൈസയല്ല കാര്യം, കോടതിയിൽ വ്യാജരേഖ കൊടുത്തു എന്നതാണ്. അതിൽ എഡിറ്റ് ചെയ്തിരിക്കുന്നത് ഈ ഭാഗമാണ്. ചിലപ്പോൾ ഇനി ഒന്നും കിട്ടരുതെന്ന് കരുതിയാകും, ഒന്നും വേണ്ട. പക്ഷെ ഇങ്ങനെ കള്ളത്തരം കാണിച്ചാൽ മിണ്ടാതെ നിൽക്കണമെന്നാണോ എന്നാണ് ഒരു കമന്റിനുള്ള മറുപടിയായി അഭിരാമി പറഞ്ഞത്. വിവാഹമോചന കരാറിലെ കോംപ്രമൈസ് എഗ്രിമെന്റിൽ കൃത്രിമം കാണിച്ചെന്നും അമൃതയുടെ ഒപ്പ് വ്യാജമായിട്ടെന്നും പരാതിയിൽ പറയുന്നു. കരാറിന്റെ അഞ്ചാം പേജ് വ്യാജമായി ഉണ്ടാക്കി. മകളുടെ പേരിലുള്ള ഇൻഷുറൻസിലും തിരിമറി കാണിച്ചു. പ്രീമിയം തുക അടയ്ക്കാതെ വഞ്ചിച്ചു. ഇൻഷുറൻസ് തുക പിൻവലിച്ചു. ബാങ്കിൽ മകൾക്കായി നിക്ഷേപിച്ചിരുന്ന പതിനഞ്ച് ലക്ഷം രൂപ പിൻവലിച്ചു. വ്യാജരേഖയുണ്ടാക്കി ബാല കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചു തുടങ്ങിയ പരാതികളാണ് അമൃത ബാലയ്ക്കെതിരെ നൽകിയത്. നേരത്തെ ഇവരുടെ മകൾ പാപ്പു എന്ന അവന്തിക ബാലയ്ക്കെതിരെ രംഗത്തെത്തിയതും വാർത്തയായിരുന്നു. എന്റെ അച്ഛനെ ഇഷ്ടപ്പെടാൻ എനിക്കൊരു കാരണം പോലുമില്ല. എന്നെയും അമ്മയുമെല്ലാം ശാരീരികമായി ഉപദ്രവിച്ചിട്ടുള്ളയാളാണ് അച്ഛൻ. ഞാൻ വളരെ കുഞ്ഞായിരുന്നു. മദ്യപിച്ച് വീട്ടിൽ വന്ന് അമ്മയെ മർദ്ദിക്കും. ഒരു കാരണവുമില്ലാതെ എനിക്കത് കാണുമ്പോൾ വിഷമമാവും. കുഞ്ഞായിരിക്കുമ്പോൾ അച്ഛൻ എന്റെ മുഖത്തേക്ക് ഒരു ഗ്ലാസ് ബോട്ടിൽ എറിഞ്ഞത് ഇപ്പോഴും ഓർമ്മയുണ്ട്. എന്നെയും അമ്മയെയും ഒരുപാട് ടോർച്ചർ ചെയ്തിട്ടുണ്ട്. അമ്മ കൈവച്ച് ബ്ലോക്ക് ചെയ്തതുകൊണ്ടാണ് എനിക്കൊന്നും പറ്റാതിരുന്നത്. ഒരു പ്രാവശ്യം കോടതിയിൽ നിന്ന് അക്ഷരാർത്ഥത്തിൽ എന്നെ വലിച്ചിഴച്ച് ചെന്നൈയിലേക്ക് കൊണ്ടുപോയി. ഒരു റൂമിലിട്ട് ഭക്ഷണമൊന്നും തരാതിരുന്നുവെന്നുമായിരുന്നു പാപ്പു പറഞ്ഞിരുന്നത്.